പുതുവർഷ ദിനത്തിലും ഇസ്രായേലിന് നേരെ യമന്റെ കനത്ത വ്യോമാക്രമണം. എത്രത്തോളം പാലസ്തീനിൽ ഗാസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുമോ അത്ര തന്നെ കണ്ടുകൊണ്ടുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് യമനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കുറഞ്ഞ ദിവസത്തിനിടയിൽ ഗാസയിലെ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന്റെ സൈനികരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു എന്നും വലിയ രീതിയിലുള്ള മരണങ്ങൾ ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെയും അടിസ്ഥാനത്തിലാണ് യമന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായത്. തങ്ങൾ പാലസ്തീനെ പിന്തുണക്കുന്ന രാജ്യമാണ്, അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വരെ തീർച്ചയായിട്ടും ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേലിന് നേരെ ആക്രമണം നിരന്തരമായി ഉണ്ടാ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന തരത്തിലാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നത് വലിയ രീതിയിലുള്ള ക്ഷീണമായിട്ടും ലോകരാഷ്ട്രങ്ങളിടയിൽ വലിയ രീതിയിലുള്ള അപമാനമായിട്ടും അനുഭവിക്കുകയാണ്. അപ്പോൾ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം യമന്റെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ, യമൻ എന്ന് പറഞ്ഞാൽ ലോക സൈനിക ശക്തിയിൽ മുപ്പത്തി അഞ്ച് സ്ഥാനത്തിന്റെ താഴെ കിടക്കുന്ന രാജ്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ലോക സൈനിക ശക്തിയിൽ പത്ത് രാജ്യങ്ങൾക്ക് മേലെയുള്ള രാജ്യമാണ്. അപ്പോൾ ഇത്രയും വലിയ അന്തരം സൈനിക രംഗത്തും സായുധ രംഗത്തും യുദ്ധ വൈദഗ്ധ്യ രംഗത്തെല്ലാം ഇസ്രായേലും യമനും തമ്മിലുണ്ട്. എന്നിട്ടും അവരെ നിരന്തര അവർ നിരന്തരം ആക്രമിക്കുകയും പ്രതിരോധിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർക്കാരിന് കൃത്യമായിരിക്കുന്ന നേതൃത്വം നൽകാൻ നെതന്യാഹുവിന്റെ രോഗാവസ്ഥ രോഗാവസ്ഥയിലായതുകൊണ്ട് അതിന് സാധിക്കാത്തൊരു വിഷയം നിലനിൽക്കുന്നു. ഇപ്പൊ സൈനികർക്ക് എങ്ങനെയാണോ തോന്നുന്നത് അവർക്ക് തോന്നുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ യുദ്ധത്തിന്റെ രീതികളൊക്കെ മാറിയിരിക്കുന്നത് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണത്തിലാണ് ഇസ്രായേലിലെ സൈനികർ എന്ന് പറയാൻ പറ്റില്ല. കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അബോധാവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെ റിപ്പോർട്ട് വരാത്തതിനാൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ പ്രതിരോധ മന്ത്രി അടക്കമുള്ള സംവിധാനമാണ് ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത്. എങ്കിലും സൈനികർക്ക് പ്രത്യേക രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടിയ രൂപത്തിലാണ് ഗാസക്കകത്ത് യുദ്ധം നടത്തുന്നത് എന്ന രീതിയൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ രാജ്യം അനുഭവിക്കുന്ന അനുഭവിക്കുന്ന പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്ക യമനുമായിട്ട് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ യമനുമായിട്ട് രഹസ്യമായിരിക്കുന്ന കാര്യ കാര്യങ്ങൾ സംസാരിക്കാനോ തീരുമാനിച്ചിരുന്നു എന്നും അങ്ങനെ നടന്നിട്ടുണ്ട് എന്നും രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. കാഠിന്യം കുറച്ചുകൊണ്ട് ലഘൂകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ഈ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് പുതിയ പ്രസിഡന്റ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപായി ഏറെക്കുറെ സമാധാനമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞതോടുകൂടി ഈ മേഖല ഈ മേഖലയും ഈ അമേരിക്കയുടെ രാഷ്ട്രീയവും രണ്ട് രൂപത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നു. അത് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ പറയുന്നത് ജോ ബൈഡന്റെ ഏറ്റവും വലിയ ആഗ്രഹം അദ്ദേഹം സ്ഥാനമിറങ്ങുന്നതിന് മുൻപ് രണ്ട് യുദ്ധത്തിനും പരമാവധി പരിഹാരമുണ്ടാവണം, അല്ലെങ്കിൽ ശാന്തമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം കഠിനമാകുന്നതോടുകൂടി കഠിനമാകുന്നതിനനുസരിച്ച് അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ അകന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ജോ ബൈഡനുണ്ട്. അത് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം വന്നതോടുകൂടിയാണ് അതിന് പൂർണ്ണത കൈവരിച്ചത്. ഒരു തരത്തിലും ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ തങ്ങളോട് സഹകരിക്കുന്നില്ല എന്ന് അമേരിക്ക തന്നെ പറഞ്ഞതോടുകൂടി അറബ് രാജ്യങ്ങളൊന്നും അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അപ്പോൾ പിന്നെ അമേരിക്ക ജോ ബൈഡൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഏറെക്കുറെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ യുദ്ധമില്ലാത്ത ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി താൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മധ്യസ്ഥ ശ്രമത്തിലൊക്കെ അമേരിക്ക വലിയ പങ്കാളിത്തം വഹിക്കുന്നത്. അങ്ങനെ യുദ്ധമില്ലാത്ത ഒരു സാഹചര്യത്തോടു കൂടി തനിക്ക് പ്രസിഡന്റ് സ്ഥാന പദവിയിൽ നിന്ന് താഴെ ഇറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ജോ ബൈഡൻ എന്ന് പറയുന്നതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു പ്രസ്താവന അതിന്റെ മേലെ മേൽഭാഗമായിട്ട് വരികയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ ജനുവരി ഇരുപതിന് ജോ ബൈഡന്റെ അധികാരം ഒഴിയുകയും ട്രംപ് അധികാരമേൽക്കുകയും ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ഈ ഇരുപത് ദിവസം, അതായത് ജനുവരി ഇരുപതാം തീയതിയുടെ ഇടയിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു ഇളവുണ്ടാവുകയോ അതല്ലെങ്കിൽ യുദ്ധവിരാമം ഉണ്ടാവുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ ജോ ബൈഡന്റെ ലിസ്റ്റിലേക്കാണ് പോവുക. ജോ ബൈഡന് ശ്രമം നടത്തിയത് കൊണ്ടാണ് ഇവിടെ യുദ്ധാവസാനം ഉണ്ടായത് എന്ന് ഭാവിയിൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ പറയാനുള്ള സാധ്യതയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി പറയാനുള്ള സാധ്യതയും കണക്കാക്കുന്നു. അപ്പോൾ പിന്നെ അതിന് വലിയ വലിയ ശ്രമം നടത്താത്ത ഒരു സാഹചര്യങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. കാര്യമെന്ന് പറയുന്നത്, ജനുവരി ഇരുപതാം തീയതിയുടെ ഉള്ളിൽ അങ്ങനത്തെ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അത് ജോ ബൈഡന് വലിയ മാർക്ക് കിട്ടുകയും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ സഹായമില്ലാതെ തന്നെ യുദ്ധവിരാമം ഉണ്ടായിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്ന സമയത്ത് ട്രംപിന് അത് അന്താരാഷ്ട്ര മേഖലയിൽ ആ വലിയൊരു ഒരു തിളക്കം കിട്ടാതെ പോവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം ഇലക്ഷനോടനുബന്ധിച്ചും ഇലക്ഷന്റെ റിസൾട്ട് വന്നതിനോടനുബന്ധിച്ചും ട്രംപ് ലോകത്തോട് പറഞ്ഞിരിക്കുന്നത് അധികാരമേറുന്നതിന് മുൻപ് യുദ്ധാവസാനം ഉണ്ടാവണം, അതിനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ നിലപാടിന് അല്പാൽപം മാറ്റം വന്നിരിക്കുന്നു. അധികാരമേറിയതിന് ശേഷം യുദ്ധാവസാനത്തെക്കുറിച്ചോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടത് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പ്രാധാന്യം ഊന്നൽ കൊടുക്കുന്നതിനെക്കുറിച്ചോ ആലോചിക്കുന്നു എന്ന തരത്തിലാണ്. ക്രെഡിറ്റ് തങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ വരണം എന്ന് വൈകിയാണെങ്കിലും ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നു എന്നതിനാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിലൊന്നും യുദ്ധവിരാമത്തെക്കുറിച്ചോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ ജോ ഈ ട്രംപ് പറയുന്നില്ല, അത് ജോ ബൈഡനാണ് പറയുന്നത് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായ രീതിയിൽ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ വിഭാഗത്തിന് ലാഭവും മുൻതൂക്കവും ഉണ്ടാവുമോ അതിനെ ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് ഈ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇസ്രായേലിന് നിരന്തരം പരാജയം ഉണ്ടാകുന്നതിൽ അമേരിക്ക വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്. അമേരിക്കക്കാണെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ യുദ്ധഭൂമിയിൽ ഉണ്ട് എന്ന് പറയാൻ ഭയപ്പാടുമുണ്ട്. കാരണം അവരുടെ മേഖല കേന്ദ്രീകരിച്ച് വലിയ അക്രമം ഉണ്ടാവും. അത് ഇറാഖിന്റെ ഇറാഖിന്റെ മേഖലയിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞത് തന്നെ അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമം ഇറാൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ മറ്റ് അറബ് രാജ്യങ്ങളിലും അറബ് മേഖലയിലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സൈനിക താവളങ്ങളും കേന്ദ്രങ്ങളും ഉണ്ട് എന്നതിനാൽ ഈ മേഖലയിലുള്ള ഇസ്രായേലിന്റെ വലിയ മുന്നേറ്റവും വലിയ രീതിയിലുള്ള ശക്തിയും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾക്കെതിരെ നിരന്തരം ഇസ്രായേൽ നടത്തുന്ന പ്രവൃത്തിയും അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ അലോസരം ഉണ്ടാക്കുന്നു. ഇപ്പൊ യഥാർത്ഥത്തിൽ ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, ഈ പത്രത്തിന്റെ ഭാഗം പറയുന്നത് അങ്ങനെയാണ്, ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം, ജനുവരി ഇരുപതിന് ശേഷം പൂർണ്ണമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ യുദ്ധവിരാമം. ആ വിരാമത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ അതിന് പിന്തുണ നൽകുന്നില്ലെങ്കിൽ, അതിനോട് സഹകരിക്കുന്നില്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ഈ സൈനികമായ എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കാം. ഒരു മണിക്കൂർ കൊണ്ട് യുദ്ധം അമേരിക്ക ആയുധം നൽകുന്നത് നിർത്തിവെച്ചാൽ തീരാവുന്നതേ ഇസ്രായേലിന്റെ യുദ്ധത്തിലുള്ളൂ എന്ന് പല ഘട്ടങ്ങളിലും പല മീഡിയക്കാരും പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടതാണ്. യുദ്ധം എന്ന് പറയുന്നത് ചെയ് പ്രവൃത്തി ചെയ്യുന്നത് ഇസ്രായേലാണെങ്കിലും അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും എല്ലാ സഹായങ്ങളും പിന്നാമ്പുറം നിന്ന് പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അമേരിക്കയുടെ ഞെട്ടലോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉള്ളത് എന്നതിനാൽ ഒരു മണിക്കൂർ അമേരിക്ക എങ്ങാനും ആയുധം നൽകുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകുന്നില്ല എന്നാണ് അവർ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ യുദ്ധം അവസാനിക്കും. അതിനിപ്പോൾ രണ്ട് രീതിയിലൂടെയാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ പോകുന്നത്. ഒന്ന് ജോ ബൈഡന്റെ രാഷ്ട്രീയ നിലപാട്, രണ്ടാമത്തത് ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ നിലപാട്. ഒരാൾ താഴെ ഇറങ്ങുന്നു, മറ്റൊരാൾ അധിക അധികാരത്തിലേറുന്നു. അതുകൊണ്ട് ക്രെഡിറ്റ് ആർക്കാണോ കിട്ടേണ്ടത് ആ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ യമനുമായിട്ടുള്ള വിഷയങ്ങൾ അത് ഏറെക്കുറെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അതിനെ ലഘൂകരിക്കാനോ വലിയ ശ്രമങ്ങൾ രഹസ്യമായ രീതിയിൽ അമേരിക്ക നടത്തിയതെല്ലാം പരാജയത്തിലാണ്. അവർ മുന്നോട്ട് വെച്ച യമൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. അതേക്കുറിച്ച് സംസാരിക്കൂ. യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥയിൽ ഇസ്രായേലിനെ ആക്രമിക്കരുത്, അല്ലെങ്കിൽ അക്രമത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടാക്കണം, ആ കാര്യമാണ് പറഞ്ഞത്. അത് ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആ യമൻ പറഞ്ഞ കാര്യം അതാണ് ആദ്യമായിട്ട് ചർച്ച ചെയ്യേണ്ടത്, അതിനുശേഷം മാത്രമേ മറ്റുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാവൂ എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ യമന് യമനും അമേരിക്കയും തമ്മിൽ നല്ലൊരു ബന്ധത്തിലല്ലാതെ ഈ ചർച്ച അവസാനിച്ചിരിക്കുന്നു എന്നുള്ള ഭാഗം കൂടി ഇതിനോടനുബന്ധിച്ച് പറയുന്നു. പക്ഷേ ഇതൊന്നും ഔദ്യോഗികമല്ല എന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. അനൗദ്യോഗികപരമായിരിക്കുന്ന അഭിപ്രായങ്ങളും ചർച്ചകളുമാണ് നടത്തിയത്. അതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. യമനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അതുകൊണ്ടാണ് ഈ പുതുവത്സരത്തിൽ പോലും ജനുവരി ഒന്ന് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി എന്ന് പറഞ്ഞാൽ പുതുവത്സരത്തെ ലോകം മുഴുവനും ആഹ്ലാദപൂർവ്വം ആഘോഷിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന ആ ഘട്ടത്തിൽ അത്രയും സ്വാഗത സ്വാഗതം ചെയ്യുന്ന രീതിയിലും ഈ പടക്കം പൊട്ടിച്ചും മറ്റുമൊക്കെ ആചരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾക്ക് ഇസ്രായേലിന്റെ പല നഗരങ്ങളിലും കാണുന്നുണ്ട്. ആ മേഖല പോലും കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി എന്നുള്ളതാണ്. പുതുവത്സര ആഘോഷം നടത്താൻ കഴിയാത്ത വിധം യമന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ അക്രമം ഉണ്ടായിരിക്കുന്നു. അതുപോലും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അവർ പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പ്രസക്തമായിരിക്കുന്ന ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്.